പെരുമാച്ചേരി പാടശേഖര സമിതി പ്രവർത്തകരുടെ ശ്രമഫലമായി പഴശ്ശി കനാലിലെ വെള്ളം ബണ്ട് കെട്ടി കൈക്കനാലിലൂടെ പെരുമാച്ചേരി പാടത്തേക്ക് ഇറക്കിവിട്ടത് വെള്ളമില്ലാതെ ഉണങ്ങിക്കിടക്കുന്ന നെൽകൃഷിക്ക് പുതുജീവനേകി. വെള്ളമില്ലാത്ത പാടശേഖരത്തിലേക്ക് ഇത്തരത്തിൽ വെള്ളമെത്തിച്ചതോടെ 15 ഏക്കറോളം വരുന്ന നെൽകൃഷിക്ക് ഏറെ ഗുണകരമായി. പാടശേഖര സെക്രട്ടറി കോറോത്ത് രമേശന്റെ നേതൃത്വത്തിൽ കെ പി പ്രഭാകരൻ, സിന്താമണി രമേശൻ, പി പി ബാപ്പു, ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
വിണ്ടുകീറി കിടക്കുന്ന ആ വിണ്ടുകീറി കിടക്കുന്ന പാടത്തിലേക്ക് നമ്മളെ വെള്ളം ഒഴുക്കി വിടുകയാണ്. അപ്പൊ നമ്മളെല്ലാ നാട്ടുകാരും കൃഷിക്കാരുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് പിന്നെ കൃഷിക്കാരും പിന്നെ കൃഷി ഓഫീസറും പിന്നെ ഇറിഗേഷന്റെ എല്ലാവരും പിന്നെ ആ ഒരു അനുമതി കൂടി അവരുടെ എല്ലാ സഹായ സഹകരണം കൂടിയാണ് നമ്മളിപ്പോ വെള്ളം പാടത്തേക്ക് ഒഴുക്കി വിടുന്നത്.
പഴശ്ശി canal executive engineer, assistant engineer, മറ്റു ഉദ്യോഗസ്ഥർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രതിനിധികൾ, കർഷകർ, നാട്ടുകാർ എന്നിവരും ഇവർക്ക് പിന്തുണ നൽകി. ഈ പ്രവൃത്തിയുടെ ഗുണം കൊളച്ചേരി മയ്യിൽ പഞ്ചായത്തിലെ കൃഷിക്ക് ഏറെ ഗുണകരമാവും. News bureau, Kolachery.